ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ഒരു തറവാടിൻ്റെ മുറ്റത്താണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും പക്ഷേ ഞാനിപ്പോൾ ദുബായിലാണ് ദുബായിലെ കോക്കനട്ട് ഗ്രൂ റെസ്റ്റോറൻറ്റിൻ്റെ ലോഞ്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ വന്ന് കയറിയ ഫീലിംഗ് ആണ് ഇവിടുത്തെ കുറച്ച് ഷോർട്ട്സ് കാണും വലിയ പുലിയെ കിട്ടിയിട്ടുണ്ട് വർഗീസ് അച്ചായൻ വർഗീസ് അച്ചായൻ അച്ചായൻ എന്നാണ് വിളിക്കുന്നത് ഈ കോക്കനട്ട് ഗ്രൂവിലെ ബാക്കി സ്റ്റാഫുകളെല്ലാവരും എല്ലാവരുടെയും അച്ചായനാണിത് പ്രായം അമ്പത്തിനാല് വയസ്സായി അപ്പോൾ റിട്ടയർ ചെയ്യേണ്ട സമയമായി എന്നാൽ പോലും കൊച്ചു പിള്ളേരുടെ ഒരു ഇതോടുകൂടിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ സാധനം അങ്ങോട്ട് എടുത്തിരുന്നു ഒരു പത്ത് മിനിറ്റ് ഒരാൾ ഓർഡർ ചെയ്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് രുചികരമായ മലയാളി വിഭവങ്ങൾ എത്തിക്കുന്ന ഒരാളാണ് വർഗീസ് അച്ച അച്ചായൻ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് പത്ത് നാപ്പത് വർഷം ആ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം വയസ്സിലായിരിക്കും കുക്കറിയിലേക്ക് വരാനുള്ള കാരണം വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോൾ നാട് വിട്ടു എവിടെ എവിടെ വർക്ക് ചെയ്ത് നാട് വിട്ട് വന്ന് മഡ്രാസിൽ വന്നിട്ട് അവിടെ തന്നെ സ്ഥിരം മഡ്രാസിൽ തന്നെ പല സ്ഥലത്തും വില ചെയ്ത് പിന്നെ ലാസ്റ്റ് അവനങ്ങനെ പല സ്ഥലത്തും ചെറിയ ചെറിയ ഹോട്ടലുകളിലൊക്കെ പണി ചെയ്ത് അങ്ങനെ ആയിരിക്കുമ്പോ എനിക്ക് ഒരു സ്റ്റാർ ഹോട്ടലിൽ ഒരു ചാൻസ് കിട്ടി താജ് ഗ്രൂപ്പ് താജ് ഗ്രൂപ്പിൽ താജ് ഗ്രൂപ്പില് ഒരു മൂന്ന് വർഷം അപ്രൻഡീസ് ആയിട്ട് പഠിച്ചിട്ട് അവിടെ തന്നെ പതിമൂന്ന് വർഷം എൻ്റെ സർവീസ് ഡൽഹിയിൽ ഫിജിറ്റബിളിന് വേണ്ടിട്ട് കമ്പനി അയച്ചേക്കാണ് അതേമാതിരി ബാംഗ്ലൂർ ഒരു പുതിയ ഹോട്ടൽ ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ കിച്ചൺ സെറ്റിങ്ങിന് വേണ്ടിട്ട് ഞാൻ അയച്ചേ കിച്ചൺ സെറ്റിങ്ങിന് വേണ്ടി സെറ്റിങ്ങിന് വേണ്ടിട്ട് അപ്പൊ നമ്മള് ഈ കാണുന്ന പോലെ അല്ല ആള് പുലിയാണ് ശരിക്കുള്ള പുലി ഇവിടെ ഗൾഫിൽ എത്ര ഗൾഫിൽ വന്നിട്ടിപ്പോ പതിമൂന്ന് വർഷമായി പതിമൂന്ന് വർഷമായ പതിമൂന്ന് വർഷം ഇവിടെ തന്നെ അപ്പൊ ഈ കുക്കറിയിൽ ഒരു മുപ്പത്തി എട്ട് നാല്പതോളം വർഷത്തെ ഇതുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് താജ് ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു അപ്പോൾ പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പൊ ആ സ്ഥലങ്ങളിലൊക്കെ റെസിപ്പീസ് ഇദ്ദേഹത്തിന് അറിയാം ഒരു വലിയ പുസ്തകമാണ് കിച്ചൺ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ പല ഹോട്ടലുകാരും കൊണ്ടുപോകാനുണ്ട് അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് അദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് പീര തുടങ്ങാം ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചെയ്യുന്നത് കരിപ്പറ ഇഞ്ചി അരിഞ്ഞത് ഇത് തേങ്ങ പച്ചമുളക് കൂടി മഞ്ഞളും കൂടിയിട്ട് തേങ്ങ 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 പച്ചമുളക് പച്ചമുളക് ഇത് ഇത് എത്ര ഉണ്ട് ഒരു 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 നാലഞ്ച് കളർ കൂടി മാത്രം ചെറിയ ഉള്ളി മൊത്തത്തിൽ മിക്സ് ചെയ്ത് സംഭവം ഇത് താളിപ്പില്ല താളിപ്പില്ലാതിന് നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങ് സ്ലോ പയറിലിട്ട് വെള്ളം വെള്ളം അതിലുള്ള തന്നെ എളുപ്പമാണ് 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 ഉണ്ടാക്കാൻ വളരെ വളരെ അതെ നമ്മൾ കുറച്ച് കുറച്ച് ഫയർ മാത്രം സൂക്ഷിക്കണം തീ തീ ആവാൻ ആവാൻ പാടില്ല നമുക്ക് ഇതിനെ കാര്യമില്ല വേറെ ഒന്നും ചെയ്യാനില്ല ഇതിന്റെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർത്ത് അല്പം എണ്ണ ഒഴിച്ച് സ്ലോ ഫയറിൽ സിമ്മില് കുറെ നേരം വെച്ച് അത് ആ സമയത്ത് നമ്മൾ അതിന്റെ കൂടെ നിൽക്കണമെന്ന് മാത്രം അപ്പൊ ഞണ്ട് നമ്മുടെ നാടൻ സ്റ്റൈലിൽ തന്നെയാണ് നാടൻ സ്റ്റൈൽ ഓട്ടുപാത്രത്തിലാണിത് ഉണ്ടാക്കുന്നത് ആദ്യം ഞണ്ടിട്ടു പച്ചമുളക് പച്ചമുളക് ഇതിപ്പോ ഒരു രണ്ട് പോർഷൻ ആയിട്ടായിരിക്കും അല്ലേ ഒരു രണ്ട് ഞണ്ടിട്ടിട്ടുണ്ട് അപ്പം മൂന്ന് ഞണ്ട് മൂന്ന് മൂന്ന് ഞണ്ടിന്റെ പേരാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് അതിന് വേണ്ടിയിട്ട് അതിന്റെ ബോഡി രണ്ടായിട്ട് കട്ട് ചെയ്തു പിന്നെ കാല് സെപ്പറേറ്റ് വിട്ടു കിട്ടും നല്ല പുളി വേണം അതിന് ഈരയ്ക്ക് കുറച്ച് അധികം അതെ ഇച്ചിരി പുളി വേണം പിന്നെ ചെറിയ ഉള്ളി അതുകഴിഞ്ഞ് ഇഞ്ചി കറിയേപ്പിലഴിഞ്ഞ് ഒരു ലേശം മഞ്ഞപ്പൊടി സാൾട്ട് ആവശ്യത്തിനുള്ള സാൾട്ട് അത് കഴിഞ്ഞെണ്ണ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം ആദ്യം നമ്മൾ ഞണ്ടിട്ടു അതിനുശേഷം പച്ചമുളക് ഇട്ടു കറിവേപ്പില ഇട്ടു ഇഞ്ചി ഇട്ടു ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടു ഇതില് മെയിൻ എടുത്ത് പറയേണ്ട ഇൻഗ്രീഡിയൻ എന്ന് പറഞ്ഞാൽ കൊടംപുളിയാണ് കൊടംപുളി കുറച്ചധികം ഇട്ടു പിന്നെ തേങ്ങ തേങ്ങ പിന്നെ കുറച്ച് തേങ്ങ അര ഇത് തേങ്ങതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരച്ചതല്ല ഒന്ന് ചതച്ചെടുത്താൽ മതി തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ടു തളിക്കാം തളിച്ചാൽ മതി അല്ലേ മതി ഇത്ര ഇത്ര കഴിഞ്ഞാൽ പ്രിപ്പറേഷൻ റെഡി അതെ ഇത്രയും മാറും എന്ന് പറഞ്ഞാൽ പീര എടുത്ത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് പുളിയാണ് കുടംപുളി ഒരുപാട് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത് മെയിൻ മുമ്പിൽ നിൽക്കുന്ന കുടംപുളിയുടെ ടേസ്റ്റാണ് ഇനി ഞണ്ട് കഴിച്ചു നോക്കാം ഒരിക്കലും നമുക്ക് ഇമേജ് കീപ്പ് ചെയ്തുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഞണ്ട് എന്ന് പറയുന്നത് ഞണ്ട് നമ്മൾ ഈ കൈ കൈ കൊണ്ടും നഖം കൊണ്ടും ആക്രമണം ആക്രമണമായിരിക്കണം ബായി കൊണ്ടും ഒരു ആക്രമണമായിരിക്കണം ഞണ്ടിലേക്ക് അഴിച്ചു വരേണ്ടത് ഒറ്റ കൈ പറ്റില്ല അവിടെ അവിടെ പഠിച്ചാണ് പഠിച്ചാണ് വീട്ടിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ അടുക്കളയെ പോലും കേറിയിട്ടില്ല വീട്ടില് വീട്ടിൽ പത്ത് പതിനഞ്ചു വയസ്സ് വരെ താമസിച്ചിട്ട് അടുക്കള കേറിയിട്ടില്ലാത്ത ആളാണ് നാട് വിട്ടതിനു ശേഷം മദ്രാസിലെത്തിയതിനു ശേഷമാണ് ഈ കുക്കറി ഈ ഫീൽഡിൽ എത്തിയത് ഇപ്പൊ ഏകദേശം മുപ്പത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് എന്തായാലും അടിപൊളി താങ്ക് യു താങ്ക് യു വെറുതെ അടിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട ഒരു പുലിയെ കിട്ടിയിട്ടുണ്ട് സുല്ലേട്ടൻ സുല്ലേട്ടൻ പുലിയാണ് പുലിയല്ല മനുഷ്യനാണ് അല്ലെ ഇടുക്കിയില് ഞങ്ങള് തമിഴ്നാട് ബോർഡർ ഒരു എടുത്തൊരു എന്ന് പറയും നല്ല സ്ഥലമായിരിക്കും അല്ലേ നല്ല സ്ഥലമാണ് ചേർന്ന് അപ്പൊ നെയ്മീൻ പാല് പിഴിഞ്ഞ കറി അല്ലെങ്കിൽ നെയ്മീൻ മാങ്ങാ കറി എന്ന് പറയും നെയ്മീനാണ് നമ്മൾ ഇതിനു വേണ്ടിട്ട് യൂസ് ചെയ്യുന്നത് ഇത് അറബിക്കടലിൽ നിന്ന് പിടിച്ച മീനാണ് നിന്ന് പിടിച്ച കിങ് ഫിഷ് ആണ് വലിയ കഷ്ണങ്ങളാക്കി ഒരു പോർഷനാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പോർഷനിൽ നാല് കഷ്ണങ്ങൾ ഉണ്ടാവും ഇത് ഇത് കേരളത്തിലെ എവിടത്തെ ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഡി ഒരു തിരുവിതാംകൂർ ആഭാഗം ഞങ്ങളുടെ ആ അഭാഗത്തൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള സാധനമാണ് ഇടുക്കിയിലൊക്കെ കിട്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് ഇവിടെ വന്നപ്പോ ഫേമസ് ആയിട്ടാണ് അപ്പൊ ഒണക്കമീനിന്റെ മാങ്ങാക്കറിയാണ് നമ്മൾ സാധാരണ വെക്കാറുള്ളത് നാട്ടിൽ കിട്ടുന്ന ഉണക്കമീന്റെയാണ് അതുപോലത്തെ പച്ചമീനിട്ടും വെക്കാം അത് അതാണ് ഇന്ന് ഇവിടെ കാണാൻ പോകുന്നത് കിങ് ഫിഷ് മാങ്ങാ കറി മാങ്ങ ഏത് സീസണിൽ ദുബായിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ എല്ലാ സീസണിലും മാങ്ങ മാങ്ങ നമുക്ക് അവൈലബിൾ ആണ് കാരണം ലോകത്തിന്റെ പല സീസൺ പല സീസണിലാണ് അത് ഒരുമിച്ച് ചെയ്യാൻ പറ്റും ദുബായിയുടെ പ്രത്യേകതയാണ് നമുക്ക് മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാലേ മാങ്ങ കിട്ടുകയുള്ളൂ ദുബായിൽ അല്ലെങ്കിൽ നമ്മൾ ഉപ്പിലിട്ടൊക്കെ വയ്ക്കേണ്ടി വന്നു ദുബായിലാണെങ്കിൽ എപ്പോഴും ഏത് സമയത്തും വെജിറ്റബിൾ മാർക്കറ്റിൽ മാങ്ങ സുലഭമാണ് ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ല നമ്മുടെ നാട്ടിലെ മാങ്ങയുടെ സീസൺ അല്ല എന്നാൽ ഇവിടെ മാങ്ങ കിട്ടണം അത് നമ്മുടെ ഒരു കണക്കൂടലാണ് അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് മൾക്കായിട്ട് അടിക്കുമ്പോ അത് മാറും പിന്നെ കറിവേപ്പില ഇടാം ഒരു സ്പൂൺ മുളക് നമ്മൾ സാധാരണ ഫിഷ് കറി വയ്ക്കുമ്പോ മല്ലിപ്പൊടി ചേർക്കും അത് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കിട്ടാറുണ്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി എല്ലാം കൈയളവാണ് ഒരല്പം ഉള്ളി ചെറിയ ഉള്ളി ഇട്ടു ആദ്യം കിങ് ഫിഷ് ഇട്ടു പിന്നെ മാങ്ങ ഇട്ടു ഒരു നാല് കഷ്ണം വലിയ നാല് കഷ്ണം കിങ് ഫിഷും ശം ഒരു ഒരു മാങ്ങച്ചെത്തിയത് അല്ലേ ഒരു മാങ്ങി ഒരു ചെറിയ മാങ്ങ ചെത്തിയത് പിന്നെ മല്ലിപ്പൊടി ഇട്ടു മുളക് പൊടി ഇട്ടു മഞ്ഞൾപ്പൊടി ഇട്ടു കറിവേപ്പില ഇട്ടു ഇഞ്ചി ഇട്ടു ഇപ്പോഴും എല്ലാം ഇത് കിങ് ഫിഷ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത് തേങ്ങാപ്പാൽ ഇത്രയും അധികം ചേർക്കും അല്ലേ ചേർക്കാം കാരണം ഇത് സ്പൈസി ഡിഷ് ഡിഷല്ലാത്തോണ്ട് കിങ് ഫിഷ് പെട്ടെന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു അത് ഉടയാതിരിക്കാനാണ് ഈ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ആദ്യം ചേർത്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കുന്നത് മീനും മീനും വെന്തിരി അങ്ങനെ അതൊരു അതിന്റെ ഒരു ഓപ്പറേഷൻ ഇത് എളുപ്പമാണ് ഇതിന്റെ മാങ്ങ മാങ്ങ ഇതിലെ വെന്തു കഴിഞ്ഞാൽ മീൻ മാങ്ങ അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ പറ്റിച്ച ഒരു ചെറിയ ടിപ്പുണ്ട് അതിന്റെ കൂടെ ഇടുന്ന മാങ്ങ വെന്ത് കഴിഞ്ഞാൽ ഈ മീനും റെഡിയാണ് ഇപ്പൊ നമ്മുടെ ഒരു ക്രീമായിട്ടാണ് ഇരിക്കുന്നത് കാരണം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇത് വേവിച്ചത് മുഴുവൻ കിടന്നു വെന്ത തേങ്ങാപ്പാലിലും മാങ്ങയിലുമാണ് ആണ് അപ്പൊ പുളിയും ഉണ്ടാവും തേങ്ങാപ്പാലിന്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും നല്ല ക്രീമായി കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഇനി ഇത് ഇനി ഇനി എന്താണ് നമ്മൾ താളിപ്പിടും ഓക്കെ ഇനി താളിക്കണം കറിയാണെങ്കിലും നമ്മളിപ്പോ പുളിശ്ശേരി ആണെങ്കിലും എരിശ്ശേരി ആണെങ്കിലും പിന്നെ മീൻ കറി ആണെങ്കിലും താളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മണം പോവില്ല ആ കറിയുടെ ഏത് പോർഷൻ എടുത്താലും നല്ല മണായിരിക്കുക ശരിക്കും ആ താളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഭംഗി കഴിഞ്ഞാലേ ആളുകൾക്ക് ഭംഗി ഉണ്ടാവുന്നു എനിക്കിപ്പോ രുചി ഊഹിക്കാൻ പറ്റുന്നത് കാരണം തേങ്ങാപ്പാലിൽ കിടന്നാണ് കിങ് ഫിഷ് വെന്തത് സുഖവേ ഈ നെയ്മീന എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് ആ തേങ്ങാപ്പാലിലാണ് വേവിച്ചിരിക്കുന്നത് അത് മാത്രമല്ല നമ്മൾ ഇട്ടിട്ടുണ്ട് അപ്പം നല്ല പുളിപ്പും തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റും സ്പൈ തീരെ സ്പൈസി അല്ല കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഡിഷാണ് വളരെ ക്രീമി ഗ്രേവിയാണ് ഇതിനകത്തുള്ളത് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗ്രേവി ടേസ്റ്റ് ചെയ്ത് നോക്കാം സൂപ്പർ എത്ര പന്ത്രണ്ട് വർഷമായി എന്ന് പറഞ്ഞു ഒരു മുപ്പത്തഞ്ച് വർഷം ഫീൽ ചെയ്യുന്നു കേട്ടോ ഇത് അല്ല ഒരിക്കലും ഞാൻ പ്രായം പറഞ്ഞു അല്ല എനിക്ക് അത്രയും വയസ്സായി അതോട് കുഴപ്പമില്ല കുഴപ്പമില്ല ഇനി ടേസ്റ്റ് അതിനകത്ത് എനിക്ക് തോന്നുന്നു പുളിച്ചു മാങ്ങയാണ് തോന്നുന്നു നല്ല പുളിപ്പുണ്ട് മാങ്ങയുടെ സൂപ്പർ കോക്കനട്ട് ഗ്രോവിന്റെ ക്രൂവിന്റെ കൂടെയാണ് ഞാനിപ്പോ നിൽക്കുന്നത് ഇദ്ദേഹമാണ് ക്യാപ്റ്റൻ സുരേഷ് പിന്നെ ഈ സൈഡിൽ നിൽക്കുന്നവരൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന മുഖങ്ങളാണ് എന്താണ് പേര് റോയ് റോയ് സന്തോഷ് സന്തോഷ് രമേശ് രമേശ് അപ്പം ഇത് നമ്മൾ കാണുന്ന മുഖങ്ങളാണ് ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ പിന്നെ ഈ സൈഡിൽ നിൽക്കുന്നവരെ കാണാത്ത മുഖങ്ങളാണ് ഈ ആൾക്കാർ വരുമ്പോഴത്തേക്ക് രുചികരമായി ഇന്നിപ്പോൾ ഞാൻ ഭീകരമായിട്ടാണ് ഉണ്ടത് നമ്മൾ ഉണ്ടാക്കിയ ഡിഷുകൾ ഉൾപ്പെടെ അപ്പം ഇവിടുത്തെ പുലികളാണ് ഇവർ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ പോയിട്ട് ഒരു സാധനം ചോദിക്കുന്നത് നമ്മൾ മീൻകറിയും ചോറും കപ്പയും കൂടെ വേണം അത് ഇവിടെ ചോദിച്ചാൽ ഇവിടെ റെഡിയാണ് അപ്പോൾ നമ്മൾ കേരളത്തിൽ നമുക്ക് കൊതി വരുമ്പോഴത്തേക്ക് കഴിക്കാൻ നമുക്ക് തോന്നുന്ന എന്തും കിട്ടും അല്ലേ ഓക്കെ അപ്പോൾ എന്തായാലും ഇതുപോലത്തെ രുചിയേറിയ വിഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും